നാനാര് പൊട്ടനാ? ഹെൽപ്പ് ഓഫർ ചെയ്ത് ചെന്നാൽ പോലും ആ ഹെൽപ്പ് മേടിക്കാനായിട്ടുള്ള ഒരു സിറ്റുവേഷനിലല്ല ആ കുട്ടി ഉള്ളത് എന്നുള്ളതാണ്. അന്ന് എനിക്കിതൊന്നും പുരിയില്ലേ, ആനാ ഇപ്പൊ എല്ലാം പുരിയത്. മലയാളികളായിട്ടുള്ള സ്ത്രീകൾ ഇതുപോലെ ഇയാളുടെ ട്രാപ്പിൽ പെട്ടു പോകാതിരിക്കാനും നടൻ ബാലയെ പറ്റി അദ്ദേഹത്തിന്റെ എക്സ് വൈഫായിരുന്ന എലിസബത്ത് വന്ന് കുറെ കാര്യങ്ങൾ പറയുന്ന ഒരു വീഡിയോ കഴിഞ്ഞ ദിവസം കണ്ടു. ആ റിലേഷൻഷിപ്പിലായിരുന്നപ്പോൾ അവരനുഭവിച്ച കുറെ ബുദ്ധിമുട്ടുകൾ, ആ റിലേഷൻഷിപ്പിലേക്ക് അവരെങ്ങനെ വന്നു, ഇപ്പോ അതിനുശേഷം അവർ ഇപ്പോഴും അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കുറെ ബുദ്ധിമുട്ടുകളൊക്കെ അവർ എക്സ്പ്ലെയിൻ ചെയ്യുന്ന ഒരു വീഡിയോ നമ്മൾ കണ്ടു. വളരെ സങ്കടമുള്ളൊരു കാര്യമാണ് അത് കേട്ടപ്പോ. അപ്പോൾ അതിന് താഴെ അത് കണ്ടിട്ട് ഒരുപാട് വിഷമം തോന്നിയിട്ട് അതിന് താഴെ ഒരുപാട് പേര് വന്ന് കമന്റ് ഇട്ടിട്ടുണ്ട്, നിങ്ങൾ കൊണ്ട് കേസ് കൊടുക്കൂ, ഞങ്ങളെല്ലാവരും നിങ്ങളുടെ കൂടെ ഉണ്ട്, ഞങ്ങളെല്ലാവരും നിങ്ങളുടെ കൂടെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട്. ഈ നമ്മളെല്ലാവരും അവരുടെ കൂടെ ഉണ്ട് എന്ന് പറയുമ്പോൾ ഏത് രീതിയിലാണ് അതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം ഇപ്പൊ കേരളത്തിലുള്ളവരായിരിക്കാം, അല്ലെങ്കിൽ അതിന് പുറത്തുള്ളവരായിരിക്കാം, ഒക്കെ ആളുകൾ ഇത് കണ്ടിട്ട് അതിനെ സങ്കടം തോന്നിയിട്ട് തന്നെയാണ് ആ മെസ്സേജ് ഇടുന്നത്. പക്ഷെ പ്രാക്ടിക്കലി അത് എത്ര പോസിബിൾ ആണെന്നൊന്ന് ആലോചിച്ച് നോക്കൂ. ഇപ്പൊ തോക്കുമായിട്ട് കുറെ ഗുണ്ടകളുമായിട്ട് അവരുടെ വീട്ടിലേക്ക് കയറി ചെന്ന് ആ കൊച്ചിനെ ഉപദ്രവിക്കുകയാണെങ്കിൽ നമുക്ക് ഏതെങ്കിലും തരത്തിൽ ഹെൽപ്പ് ചെയ്യാൻ പറ്റുമോ? വണ്ടി ഇടിപ്പിച്ച് കൊല്ലാൻ നോക്കിയാൽ നമുക്ക് ഏതെങ്കിലും തരത്തിൽ ഹെൽപ്പ് ചെയ്യാൻ പറ്റുമോ? അതിനെതിരെ റോങ് ആയിട്ട് ഏതെങ്കിലും തരത്തിൽ അയാൾ കേസ് ഫയൽ ചെയ്ത് വാദി പ്രതിയാക്കുന്ന രീതിയിൽ അതിനെ ആക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഏതൊക്കെ രീതിയിൽ ഹെൽപ്പ് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ എത്ര പേര് ഹെൽപ്പ് ചെയ്യാൻ പോവും? അപ്പൊ അങ്ങനെ പ്രാക്ടിക്കലി നോക്കുമ്പോൾ നമ്മളുടെ ആ ഇമോഷൻ കൊണ്ടിട്ട് നമ്മൾ പറയുന്നതാണ് ഞങ്ങൾ എല്ലാവരും നിങ്ങളുടെ കൂടെ ഉണ്ട്, കേസ് കൊടുക്കൂ എന്നൊക്കെ. പക്ഷെ പ്രാക്ടിക്കലി നമുക്ക് ആർക്കും അവരേതെങ്കിലും തരത്തിൽ ഇതിന്റെ പേരിൽ ഒരു ഡിഫിക്കൽട്ടി, ബുദ്ധിമുട്ട് ഏതെങ്കിലും തരത്തിൽ അനുഭവിച്ചാൽ പോലും നമുക്ക് ആർക്കും അവരെ ഹെൽപ്പ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ് അതിന്റെ ഫാക്ട്. ആ കുട്ടി ഏതെങ്കിലും തരത്തിൽ ഇതിന് അഗൻസ്റ്റ് ആയിട്ട് മൂവ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന എന്ത് തരത്തിലുള്ള ബുദ്ധിമുട്ടുകളാണെങ്കിലും അത് ആ കുട്ടി തന്നെ ഫേസ് ചെയ്തേ പറ്റുള്ളൂ. ഇപ്പൊ ആ കുട്ടി പറയുന്നു അതിന്റെ നേക്കഡ് ഫോട്ടോസ് ഉണ്ട്, പലതരത്തിലുള്ള വീഡിയോസ് ഉണ്ട്. അപ്പൊ അങ്ങനെയുള്ള വീഡിയോസോ ഫോട്ടോസോ ഒക്കെ മറ്റേതെങ്കിലും രീതിയിലൊക്കെ ആക്കി അത് അപ്ലോഡ് ചെയ്താൽ പോലും അതിന്റെ നാണക്കേടും കാര്യങ്ങളും ഒക്കെ ആ കുട്ടി തന്നെ സഹിക്കുകയുള്ളൂ. അപ്പം അങ്ങനെയുള്ള രീതിയിൽ ഒരു മൈൻഡ് സെറ്റ് ആക്കിയെടുത്തതിന് ശേഷം മാത്രമാണ് ഇതിനെതിരെ എഗൻസ്റ്റ് ആയിട്ട് ഏതെങ്കിലും രീതിയിൽ ഫൈറ്റ് ചെയ്യാൻ ഇറങ്ങാനായിട്ട് പറ്റുള്ളൂ. ഇപ്പോ മൂപ്പൻസ് വ്ലോഗിലെ ആ ചേട്ടൻ പറയുന്നുണ്ടായിരുന്നു, ആ കുട്ടി ഒരുപാട് ഡിപ്രഷനിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്, ആർക്കെങ്കിലും ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ പറ്റുമെങ്കിൽ ഹെൽപ്പ് ചെയ്യൂ എന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്നുണ്ടായിരുന്നു. ഒരുപാട് പേര് ഹെൽപ്പ് ഓഫർ ചെയ്ത് വിളിച്ചിട്ടുണ്ടെന്നും പറയുന്നുണ്ടായിരുന്നു. അപ്പോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ നമുക്ക് ആ കുട്ടിയോട് തോന്നുന്ന ആ ഒരു സ്നേഹവും എന്താ പറയുന്നത് അതിന്റെ അവസ്ഥ കണ്ടിട്ടുള്ള വിഷമം കൊണ്ടിട്ട് തന്നെയാണ് ഈ ആൾക്കാരെല്ലാം ഇത് പറയുന്നത്. പക്ഷേ ജെനുവിനായിട്ട് വിളിക്കുന്ന ആളാണോ അതോ ട്രാപ്പിലാക്കാൻ വിളിക്കുന്നവരാണോ എന്ന് പോലും മനസ്സിലാക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷനിലാണ് ആ കുട്ടിയുള്ളത്. കാരണം ഇപ്പോ ഇതുപോലെ സ്നേഹം പ്രകടിപ്പിച്ച് ഭയങ്കര എന്താ പറയുന്ന ഒത്തിരി കാര്യങ്ങളൊക്കെ ഓഫർ ചെയ്തിട്ടൊക്കെയാണ് പുള്ളി വിളിച്ചോണ്ട് പോയത് ആ കൊച്ചിനെ പറ്റിച്ചിട്ട്. അപ്പൊ ഇനി അതുപോലെ ഏതെങ്കിലും തരത്തിൽ ജെനുവിൻ ആയിട്ട് ഒരാൾ ഹെൽപ്പിംഗ് മെന്റാലിറ്റി ആയിട്ട് വന്നാൽ പോലും അതിന് അവരെ മനസ്സിലാക്കാനോ അല്ലെങ്കിൽ ഇത് ശരിക്കുമുള്ള ആളാണോ എന്ന് ഐഡന്റിഫൈ ചെയ്യാനൊക്കെ കുറെ ബുദ്ധിമുട്ടുണ്ടാവും. അപ്പം അങ്ങനെ ഹെൽപ്പ് ഓഫർ ചെയ്ത് ചെന്നാൽ പോലും ആ ഹെൽപ്പ് മേടിക്കാനായിട്ടുള്ള ഒരു സിറ്റുവേഷനിലല്ല ആ കുട്ടി ഉള്ളത് എന്നുള്ളതാണ്. ഇനിയിപ്പോ ആ കുട്ടി കേസ് കൊടുത്തു എന്ന് തന്നെ ഇരിക്കട്ടെ, അല്ലെ കേസ് കൊടുക്കാൻ തയ്യാറായി എന്ന് തന്നെ ഇരിക്കട്ടെ, എന്താ സംഭവിക്കാൻ പോകുന്നത്? ഒരുപാട് പ്രമുഖർക്കെതിരെയുള്ള കേസുകളൊക്കെ എങ്ങനെയാ നടന്നു പോകുന്നതെന്ന് നമ്മൾ കാണുന്നതാണ്. വർഷങ്ങളായിട്ട് പലരും അതിന്റെ പുറകെ നടക്കുകയാണ്, ഒന്നും സംഭവിച്ചിട്ടില്ല. അപ്പൊ ഈ കുട്ടി ഒരു കേസ് കൊടുത്താലും മേ ബി ഒരുപാട് വർഷങ്ങൾ ഇങ്ങനെ നടക്കേണ്ടി വരും. ഇയാൾക്ക് ഒരുപാട് പൈസയും പിടിപാടും ഒക്കെ ഉള്ളത് കൊണ്ട് അത് എന്തായി തീരും എന്നൊക്കെ കണ്ടറിയണം. ചിലപ്പോൾ വാദി പ്രതിയാവുന്ന ഒരു അവസ്ഥയാവും. ഇപ്പോ ഈ കുട്ടിക്ക് സൈക്കാട്രിക് ഇഷ്യൂ ഉണ്ടെന്നോ, അല്ലെങ്കിൽ ഈ കുട്ടി പണത്തിന് വേണ്ടിയാണ് ഇത് ചെയ്തതെന്നോ, ഇപ്പൊ 25 ലക്ഷം അവിടെ നിന്ന് മോഷ്ടിക്കാൻ ശ്രമിച്ചു എന്നൊക്കെ നേരത്തെ പറഞ്ഞു എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പൊ അത്തരത്തിലൊക്കെ വാദി പ്രതിയാവുന്ന ഒരു അവസ്ഥയാകാം. ഇപ്പൊ ഈ കുട്ടിയായിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്ന സമയത്ത് പഴയ ഭാര്യയെ പറ്റി പല കള്ളങ്ങളും അവര് വിഷം കൊടുത്ത് കൊല്ലാൻ ശ്രമിച്ചു എന്ന് പറയുന്നുണ്ടായിരുന്നു. അതിന് പ്രൂഫായിട്ട് ഒരു ഡോക്ടർ തന്നെ ഇവരുടെ അടുത്ത് വന്ന് സംസാരിച്ചു, ശരിയാണ്, എനിക്കത് അറിയാവുന്ന കേസാണ്. അതുപോലെ തന്നെ അവരെ മറ്റൊരു കാണാൻ പാടില്ലാത്ത സാഹചര്യത്തിൽ കണ്ടു എന്ന് പറഞ്ഞു. അതിന് പ്രൂഫായിട്ട് ഒരു കസ്റ്റംസ് ഓഫീസർ അയാളും കണ്ടു എന്ന് പറഞ്ഞിട്ട് വന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പൊ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഇനിയും ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. ഇനി ഇതുപോലുള്ള വലിയ വലിയ ആൾക്കാർ അതിന് സപ്പോർട്ടായിട്ട് വരും. അതിന്റെ സപ്പോർട്ടിങ് എവിഡൻസ് ഉണ്ടാക്കാനൊന്നും വലിയ പാടില്ല. അപ്പൊ ഒന്നെങ്കിൽ വാദി പ്രതിയാവും, അല്ലെങ്കിൽ ഈ കുട്ടി ഒരുപാട് വർഷങ്ങൾ ഇതിന്റെ പുറകെ നടക്കേണ്ടി വരും. എന്നാലും വല്ലതും നടക്കുമെന്ന് അറിയില്ല. അപ്പൊ കേസിന് പോയിട്ട് പ്രത്യേകിച്ച് കാര്യമുണ്ടെന്ന് എനിക്കറിയില്ല. കാരണം നമ്മൾ കണ്ടുവരുന്നത് അങ്ങനെയാണ്. സാധാരണക്കാരനിപ്പോ വിവാഹ വാഗ്ദാനം നൽകി പറ്റിച്ചു എന്ന് പറഞ്ഞാൽ തന്നെ വലിയ പ്രശ്നമാണ്. ഇപ്പൊ ഈ കുട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിവാഹം കഴിച്ചു എന്ന് പറഞ്ഞ് ഭാര്യയായിട്ട് കൊണ്ട് വീട്ടിൽ താമസിപ്പിച്ചതിന് ശേഷം ഇപ്പൊ ഞാൻ കല്യാണമേ കഴിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ അതിനൊരു കുഴപ്പവും ഇല്ല. പിന്നെ കല്യാണരാമനായിട്ട് ഇങ്ങനെ കല്യാണങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കുന്നു, അതിനൊന്നും ഒരു കുഴപ്പമില്ല. പക്ഷെ ഇതൊരു സാധാരണക്കാരൻ ചെയ്തിരുന്നെങ്കിൽ എന്താണ് സംഭവിക്കുക എന്നുള്ളത് നമുക്കറിയാവുന്നതാണ്. അപ്പൊ ഇത്രത്തോളം പിടിപാടും കാര്യങ്ങളൊക്കെ ഉള്ള ഒരാളാവുമ്പോൾ അത് എത്തരത്തിലായി തീരും എന്നുള്ളത് കണ്ടറിയണം. പിന്നെ അല്ലെങ്കിൽ രണ്ടും കൽപ്പിച്ച് എന്റെ എത്ര വർഷം പോയാലും വേണ്ടിയില്ല, എത്ര സ്ട്രഗിൾ ചെയ്താലും വേണ്ടിയില്ല, ഞാൻ ഇതിന്റെ പുറകെ പോകും എന്നൊരു ഉറച്ച മനസ്സോടുകൂടി എന്തും ഫേസ് ചെയ്യാൻ തയ്യാറായിട്ട് ഇറങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഒരു പ്രശ്നവുമില്ല. എനിക്ക് തോന്നുന്നു അതിലുമൊക്കെ ബെറ്റർ ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ബാലഭാസ്കറിന്റെ ഒരു കസിൻ സിസ്റ്റർ ഉണ്ട്. ആ കുട്ടി ബാലഭാസ്കറിന്റെ പഴയ ഓരോ കാര്യങ്ങളും ഓരോ ഇൻസിഡൻസും എടുത്തിട്ട് ഓരോ എപ്പിസോഡായിട്ട് പോസ്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നു ഒരിടയ്ക്ക്. അപ്പൊ അത്തരത്തില് ഇയാളുടെ ഈ ചെയ്തികൾ, പല ചെയ്തികളും കുട്ടിക്ക് അറിയാവുന്നതാണ് പറയുന്നത്. പല കാര്യങ്ങളെ പറ്റി സസ്പെൻസ് ആണ്, അത് പറയാനുണ്ട് ഇത് പറയാനുണ്ടോ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പൊ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഓരോ എപ്പിസോഡായിട്ട് നിങ്ങളുടെ ചാനലിൽ വന്നിട്ട് വിത്ത് പ്രൂഫ് എല്ലാവരുടെ അടുത്തും പറയുക. അങ്ങനെ മലയാളികൾ മൊത്തം ഇയാളുടെ തനി നിറം മലയാളികളുടെ മുന്നിൽ തുറന്ന് കാണിക്കുക. ആ സമയത്ത് സപ്പോർട്ട് ചെയ്യാൻ ഈ വ്ളോഗേഴ്സ് എല്ലാം ഉണ്ടാവും. ഇപ്പം പല വ്ളോഗേഴ്സും ഇവർക്ക് സപ്പോർട്ടായിട്ട് ഒരുപാട് വ്ളോഗ് ചെയ്യുന്നുണ്ട്, എല്ലാ രീതിയിലുള്ള ഹെൽപ്പും വാഗ്ദാനം ചെയ്യുന്നുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും അവരെല്ലാവരും അതിനെ എടുത്തിട്ട് റിവ്യൂ ചെയ്യുകയും റിയാക്ട് ചെയ്യുകയും ഒക്കെ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യും. അപ്പൊ അത്തരത്തില് എന്തെങ്കിലും ഇഷ്യൂസ് ഉള്ളതെല്ലാം ഇവർ പുറത്തു വിടുകയാണെന്നുണ്ടെങ്കിൽ ഇത് മൊത്തം മലയാളികളുടെ മുന്നിൽ എത്തുകയും മലയാളികളെല്ലാം ഒന്നടങ്കം ഇയാളെ വെറുക്കുകയും ചെയ്യും. ഇയാളുടെ നക്കാപ്പിച്ച വാങ്ങിച്ച് കഴിക്കാത്ത ആൾക്കാരെല്ലാവരും ഇയാളെ വെറുക്കുകയും ചെയ്യും. അപ്പൊ ഇപ്പൊ കിട്ടിക്കൊണ്ടിരിക്കുന്ന ഈ ഫെയിം, ഈ ഒരു എന്താ പറയുന്ന ആക്സെപ്റ്റൻസ് കാര്യങ്ങൾ ഒന്നും അയാൾക്ക് കിട്ടാതെ വരും ഇവിടുന്ന്. അങ്ങനെ ഗ്രാജുവലി അയാൾ ഇവിടുന്ന് വിട്ടുപോകുന്ന ഒരു അവസ്ഥയിലേക്ക് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നു ബെറ്റർ ആയിട്ടുള്ളൊരു കാര്യം. അതുപോലെ തന്നെ ഫ്യൂച്ചറിൽ മലയാളികളായിട്ടുള്ള സ്ത്രീകൾ ഇതുപോലെ ഇയാളുടെ ട്രാപ്പിൽ പെട്ടു പോകാതിരിക്കാനും അത് സഹായിക്കും. അപ്പൊ അത്തരത്തിലൊരു കാര്യം അഡ്വക്കേറ്റ്സുമായിട്ടൊക്കെ ഒന്ന് ആലോചിച്ചിട്ട് ചെയ്യുന്നത് നല്ലതായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്, ഇയാൾക്ക് വയ്യാതിരുന്ന സമയത്ത്, ഇയാൾ മരിക്കാറായി കിടന്ന സമയത്തൊക്കെ ഈ കുട്ടി കൂടെ ഉണ്ടായിരുന്നു. അപ്പൊ ഈ കുട്ടി തന്നെ ഇപ്പൊ ആ വീഡിയോയിൽ പറയുന്നുണ്ട്, ആ സമയത്തൊക്കെ ഇയാളുടെ തീട്ടവും മൂത്രവും ഒക്കെ കോരി അയാളെ 3-4 മാസം നല്ല രീതിയിൽ നോക്കിയ കാര്യങ്ങൾ പറയുന്നുണ്ട്. അതുപോലെ തന്നെ കല്യാണം കഴിഞ്ഞപ്പോ തൊട്ട് എല്ലാ മാസവും ഇതിൻ്റെതായ ചികിത്സയും കാര്യങ്ങളുമായിട്ട് പലപ്പോഴും ഹോസ്പിറ്റലൈസ്ഡ് ആയിരുന്നു. അപ്പൊ അന്ന് തൊട്ടേ ഈ കുട്ടി നല്ലതായിട്ട് ടേക്ക് കെയർ ചെയ്തിട്ടുണ്ട്. അപ്പൊ അത്രത്തോളം നന്നായി നോക്കിയ ഒരാളെ ഏതെങ്കിലും തരത്തിൽ ഒത്തുപോകാൻ പറ്റുന്നില്ല എന്ന് തോന്നുമ്പോഴും ഒഴിവാക്കേണ്ടത് ഈ രീതിയിലായിരുന്നില്ല. മാന്യമായ രീതിയിൽ പിരിഞ്ഞതിന് ശേഷം മുന്നോട്ട് പോകാമായിരുന്നു. അതിന് അതിന്റെ ജീവിതത്തിന് അതിനെ അനുവദിക്കായിരുന്നു, തനിക്ക് തന്റെ ജീവിതമായിട്ട് മുന്നോട്ട് പോകാമായിരുന്നു. പക്ഷെ ഒരു മാന്യമായ രീതിയിൽ പിരിയാതെ ഒരു വല്ലാത്ത രീതിയിൽ പിരിഞ്ഞതിന് ശേഷം പിന്നീട് ഞാൻ അതിനെ കല്യാണമേ കഴിച്ചിട്ടില്ല, അതെന്റെ ഭാര്യ അല്ലായിരുന്നു എന്നുള്ള രീതിയിൽ പറയുകയും മറ്റു പല രീതിയിൽ ടോർച്ചർ ചെയ്യുകയും ചെയ്യുന്നത് വളരെ മോശമായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം അത്രത്തോളം വല്ലാത്തൊരവസ്ഥയിൽ തന്നെ നോക്കിയ ഒരാളെന്നുള്ള ചെറിയ നന്ദി അതിനോട് കാണിക്കായിരുന്നു. ആ കുട്ടി അപ്ലോഡ് ചെയ്തിരിക്കുന്ന വീഡിയോയുടെ ലാസ്റ്റ് 2 മിനിറ്റ്സ് ഒന്ന് കേട്ട് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾ മനസാക്ഷിയുള്ള എല്ലാവരുടെയും ഹൃദയം തകർന്നു പോകും. കാരണം അത്രത്തോളം അയാളെ ഇഷ്ടപ്പെട്ടിരുന്നു എന്നുള്ള കാര്യം ആ കുട്ടി പറയുമ്പോൾ ഇപ്പോഴും അതിന് തേങ്ങലാണ്. കാരണം I mean എപ്പോഴും അതിന്റെ മനസ്സിൽ എവിടെയോ ആ ഇഷ്ടത്തിന്റെ ഒരു ഇത് കിടപ്പുണ്ടെന്നുള്ളതാണ്. അപ്പൊ അത്രത്തോളം ഇഷ്ടപ്പെട്ടിരുന്ന ഒരാളാന്നുള്ള രീതിയിൽ ആ ഒരു 2 മിനിറ്റ്സിലെ അതിന്റെ വർത്താനം കേട്ട് കഴിഞ്ഞാൽ തന്നെ നമുക്ക് സഹിക്കൂല. അപ്പൊ ഇയാൾക്ക് എങ്ങനെ ഇങ്ങനെയൊക്കെ കാണിക്കാൻ പറ്റുന്നു എന്ന് എനിക്കറിയില്ല. കൊച്ചു പറഞ്ഞു കേട്ടില്ലേ, അന്ന് എനിക്കിതൊന്നും പുരിയില്ലേ, ആനാ ഇപ്പൊ എല്ലാം പുരിയത്. അയാൾ ചോദിക്കുന്നില്ലേ, നാനാര് പൊട്ടനാ? പൊട്ടനല്ല, ബുദ്ധിമാനുമല്ല, അതിബുദ്ധിമാനാണെന്ന് ഇപ്പോഴാണ് മനസ്സിലായത്. അപ്പൊ എലിസബത്ത് സ്ട്രോങ് ആയിട്ടിരിക്കുക, ഈ ഡിപ്രഷനിൽ നിന്നൊക്കെ പുറത്തു വന്നിട്ട് സ്വന്തമായിട്ട് ഇതിനെതിരെ ഫൈറ്റ് ചെയ്യാനുള്ള ഒരു മനസ്സുണ്ടാക്കിയെടുക്കുക. എപ്പോഴും ആരും കൂടെ ഉണ്ടായിന്ന് വരത്തില്ല, എല്ലാം സ്വന്തമായിട്ട് തന്നെ സഹിക്കേണ്ടിയും ഒക്കെ വരും. അപ്പൊ അത് സഹിക്കാനുള്ള ഒരു കഴിവുണ്ടാക്കിയെടുത്തതിന് ശേഷം ഇതിനോടൊക്കെ റിയാക്ട് ചെയ്യുക, ഇതിനോടൊക്കെ പൊരുതുക. ഇപ്പോ ഈവൻ നേക്കഡ് ഫോട്ടോസ് കാണിച്ചാലും അല്ലെങ്കിൽ എന്ത് തരത്തിലുള്ളത് വന്നാലും വരുന്നതിന്റെ ബാക്കി ഞാൻ ഫേസ് ചെയ്യും എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡ് ഉണ്ടാക്കിയെടുക്കുക. അതിന് ഏതൊക്കെ തരത്തിലുള്ള സോഴ്സിലുള്ള ഹെൽപ്പുകൾ സീക്ക് ചെയ്യാമോ അതെല്ലാം സീക്ക് ചെയ്തിട്ട് അങ്ങനെ ഒരു മൈൻഡ് സെറ്റ് ഉണ്ടാക്കിയെടുത്തതിന് ശേഷം ഇതിനൊക്കെ ജസ്റ്റ് ഇഗ്നോർ ചെയ്തിട്ട് ഫൈറ്റ് ചെയ്യേണ്ട കാര്യങ്ങൾക്കെതിരെയൊക്കെ ഫൈറ്റ് ചെയ്തിട്ട് തന്റെ ലൈഫ് നല്ല രീതിയിൽ മുന്നോട്ട് നയിക്കാനായിട്ട് ശ്രമിക്കുക. ആരും കൂടെ ഉണ്ടാവില്ല, എല്ലാവരും എൻ്റെ കൂടെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചിട്ട് ഒരിക്കലും മുന്നോട്ട് പോകാൻ പാടില്ല. എപ്പോഴും നമ്മൾ ഒറ്റയ്ക്കേ ഉണ്ടാവുള്ളൂ നമ്മുടെ കൂടെ, അല്ലെങ്കിൽ നമ്മളുടെ പേരൻസ് അല്ലെങ്കിൽ നമ്മളുടെ ഏറ്റവും അടുത്ത ആൾക്കാർ ചിലപ്പോൾ കാണും എന്ന് പ്രതീക്ഷിക്കാം. അപ്പം സ്വന്തമായിട്ട് എന്തിനേയും നേരിടാനുള്ള ഒരു കരുത്തുണ്ടാക്കി എടുത്തതിന് ശേഷം മുന്നോട്ട് പോവുക.